ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നതുമായ നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലിലും എന്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെ ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടി ആയിരിക്കുന്നു എന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. വടക്കേന്ത്യയുടെ ഗ്രാമത്തിൽ നിന്നുകൊണ്ട് ഒരു സന്ദേശം നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്കും തരുന്ന മഹാഭാഗ്യത്തെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ രണ്ട് മാസത്തിലധികമായി ഓരോ ഗ്രാമങ്ങൾ സന്ദർശിച്ച് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ നിങ്ങളെ ഓർത്ത് ഞാനും പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ തരുന്ന ആ പ്രാർത്ഥന സഹായത്തിന് ദൈവനാമത്തിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഈ മാസം തുടർമാനമായി നാം കേൾക്കുവാൻ പോകുന്ന ദൈവിക അനുഗ്രഹത്തിന്റെ മെസ്സേജാണ്. ഓരോ സന്ദേശവും നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹത്തിന് കാരണമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹം ഒരു ടേമിൽ തീരുന്നതല്ല, അനുഗ്രഹം തലമുറ തലമുറയോളം കൈമാറ്റം ചെയ്യപ്പെടുന്നതാണ്. അബ്രഹാമിന്റെ അനുഗ്രഹം ഇസഹാക്കിലൂടെ, യാക്കോബിലൂടെ, യോസഫിലൂടെ അങ്ങനെ തലമുറ തലമുറയായി കൈമാറ്റം ചെയ്യുന്നത് ബൈബിളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് ഓരോ ദിവസവും കേൾക്കുന്ന സന്ദേശം നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹം കൊണ്ടുവരുമെന്ന് വിശ്വസിക്കുക. ആ വിശ്വാസം നമ്മുടെ അകത്ത് പ്രകടമാകുമ്പോൾ നാം പോലും അറിയാത്ത ചില വഴികളും വാതിലുകളും ദൈവം നമുക്കായി തുറക്കുമെന്ന് ആത്മാവിൽ പ്രവചിച്ചുകൊണ്ട് എല്ലാ ദിവസവും കേൾക്കുന്ന സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല ആത്മീയ ചൈതന്യം കൊണ്ടുവരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും ഒരു ദൈവിക സന്ദേശത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. അവൻ ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയാറാം അധ്യായം അതിന്റെ പന്ത്രണ്ടാം വാക്യം ഇങ്ങനെ പറയുന്നു: ഇസഹാക്ക് ആ ദേശത്ത് വിതച്ചു, ആ ആണ്ടിൽ നൂറ് മേനി വിളവ് കിട്ടി, യഹോവ അവനെ അനുഗ്രഹിച്ചു. വളരെ ശക്തമായ ഒരു വചനമാണ് ഇന്ന് പകൽക്കാലം. അബ്രഹാമിന്റെ അനുഗ്രഹം തന്റെ മകനായ ഇസഹാക്കിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുകയാണ്. കണ്ടോ, അവിടെ ക്ഷാമമുണ്ടായ ഒരു സ്ഥലത്ത് ഗെരാറിൽ തന്നെ പാർക്കുവാൻ സ്വർഗം അവനോട് കൽപ്പിച്ചു. നീ ഇപ്പോൾ മിസ്രയീമിലേക്ക് പോകരുത്, ഞാൻ നിന്നോട് കൂടെ ഇരുന്ന് നിന്നെ സഹായിക്കും, നിന്നെ അനുഗ്രഹിക്കും. ഇവിടെ ഇതാ മൂന്നാം വാക്യം പറയുന്നു, ഇസഹാക്കെ, നീ മിസ്രയീമിലേക്ക് പോകരുത്, ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ദേശത്ത് പാർക്ക, ഈ ദേശത്ത് താമസിക്ക, ഞാൻ നിന്നോട് കൂടെ ഇരുന്ന് നിന്നെ അനുഗ്രഹിക്കും, നിനക്കും നിന്റെ സന്തതിക്കും ഈ ദേശമൊക്കെയും ഞാൻ തരും എന്ന് വാഗ്ദത്തം ചെയ്യുകയാണ്. ഒരു പ്രതീക്ഷയുമില്ലാത്ത വരണ്ട് കിടക്കുന്ന മരുഭൂമി പോലത്തെ പ്രദേശത്തെ ഫലസ്തീൻ കൈമാറിയപ്പോൾ ഗെരാറിൽ തന്നെ പാർക്കുവാൻ സ്വർഗസ്ഥനായ ദൈവം ഇസഹാക്കിനോട് കൽപ്പിക്കുകയാണ്. തന്റെ പിതാവിനോട് കൽപ്പിച്ച ആ കൽപ്പന തന്റെ പിതാവ് അബ്രഹാം പാലിച്ചപ്പോൾ അബ്രഹാമിനെ അനുഗ്രഹിച്ച അതേ ദൈവം തന്റെ പുത്രനായ ഇസഹാക്കിനോട് പറയുകയാണ്, നീ ഗെരാറിൽ തന്നെ പാർക്കുക, മിസ്രയീമിലേക്ക് നീ പോകരുത്, ഇവിടെ താമസിക്ക, ഞാൻ നിന്നോട് കൂടെ ഇരുന്ന് നിന്നെ അനുഗ്രഹിക്കും. ഈ മെസ്സേജ് കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, നമ്മോട് കൂടെ ചേർന്നിരുന്ന് നമ്മെ സഹായിക്കുകയും നമ്മെ നമ്മെ നമ്മുടെ അവസ്ഥകൾ അറിഞ്ഞ് നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു ദൈവമുണ്ട്. അവന്റെ പേര് നസറേനായ യേശു എന്നാണ്. ഇന്ന് പകലിൽ എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? എൻ്റെ അവസ്ഥ അറിഞ്ഞ, എൻ്റെ പ്രതികൂലങ്ങളെ അറിഞ്ഞ, എൻ്റെ തടസ്സങ്ങളെ അറിഞ്ഞ, എൻ്റെ ബുദ്ധിമുട്ടുകളെ അറിഞ്ഞ, എൻ്റെ എല്ലാ കാര്യങ്ങളെ അറിഞ്ഞ് എന്നെ സഹായിക്കുന്ന ഒരു ദൈവമുണ്ട്. അവന്റെ പേര് നസറായനായ യേശുവാണ്. ആ ദൈവം ഇന്ന് പകലിലും അവൻ എന്നെ അനുഗ്രഹിക്കുവാൻ തയ്യാറാണ് എന്ന് എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ഇസഹാക്ക് ആ ദേശത്ത് വിതച്ചു, ആ ആണ്ടിൽ നൂറ് മേനി കൊയ്തു. അവനെ ദൈവം അനുഗ്രഹിച്ചു. ഫലസ്തീന് അസൂയ തോന്നുന്ന നിലവാരത്തിലുള്ള ഒരു അനുഗ്രഹം ദൈവം അവന് കൈമാറിയതിന്റെ പ്രധാന കാരണം, ദൈവം അവൻ പാർക്കുവാൻ പറഞ്ഞ കെരാറിൽ അവൻ പാർത്തു. അവൻ മിസ്രയീമിലേക്ക് പോയില്ല, അവിടെ താമസിച്ചു. പ്രതികൂലം കാണുമ്പോൾ നീ ഭയപ്പെടരുത്. പ്രതികൂലം നിന്റെ മുമ്പിൽ വരുമ്പോൾ അതിന്റെ പുറകിൽ ദൈവം നിനക്ക് വേണ്ടി ഒരു പരിഹാരം കണ്ടിട്ടുണ്ട്. ഒരു പ്രശ്നം വരുമ്പോൾ ആ പ്രശ്നത്തിന്റെ പുറകിൽ തന്നെ ദൈവം നിനക്ക് വേണ്ടി ഒരു പരിഹാരം കണ്ടിട്ടുണ്ട്. ആ പരിഹാരമാണ് ദൈവത്തിന്റെ അനുഗ്രഹം. അത് പ്രാപിച്ചെടുക്കുന്ന ഒരു ദിവസമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രശ്നത്തെ കണ്ട് നീ ഓടിയാൽ നീ പോകുന്നിടത്തൊക്കെയും പ്രശ്നമായിരിക്കും. പക്ഷേ പ്രശ്നം നിന്നെ കണ്ട് ഓടിയാൽ നീ പോകുന്നിടത്തൊരിക്കലും പ്രശ്നം വരത്തില്ല. ഇവിടെ ഇത് കെരാറിൽ പാർത്തുകൊണ്ട് തന്നെ ഫലസ്തീൻ ഉപേക്ഷിച്ച നിലത്ത് തന്നെ അവൻ നൂറ് മേനി കൊയ്യുവാൻ അവനെ ദൈവം സഹായിച്ചെങ്കിൽ, ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി അഭിഷിക്തന്മാരെ, നിന്നെ അനുഗ്രഹിക്കുന്ന ദൈവം നിന്നോടുകൂടെ ഉണ്ട്. ആ ദൈവത്തിന്റെ പേരാണ് യേശു ക്രിസ്തു. ആ യേശുവിൽ ചാരി നിൽക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം നിങ്ങളിലും എന്നിലും ഉണ്ടാകുമ്പോൾ നീയും ഞാനും അറിയാത്ത നിലവാരത്തിൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കും. അതിനായിട്ട് ദൈവം നിങ്ങളെ ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you.